ഹലോ, നമുക്കിന്ന് നിപ്പിൾ കവറിനെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് പർച്ചേസ് ചെയ്ത നിപ്പിൾ കവറാണ്. അപ്പോൾ എന്താണിതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. നമ്മൾ ഈ ടീഷർട്ട് ഇടുമ്പോൾ, അതുപോലെ ലൂസ് ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത്, നമ്മളിങ്ങനെ നേരിയതായിട്ടുള്ള ഡ്രസ്സ് ഇടുന്ന സമയത്ത്, തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളുടെ ബ്രസ്റ്റിൻ്റെ മീൻസ് നിപ്പിളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കൂലേ വല്ലാതെ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഷാളിട്ട് മറക്കുകയോ മൂടിയിട്ട് മറക്കുകയോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി കേട്ടോ ഈ ഒരു നിപ്പിൾ കവർ. അപ്പോൾ അതാ ഇതുപോലുള്ളൊരു പാക്കേജിങ്ങിലാണ് വരുന്നുണ്ടാവുക. ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ നിപ്പിളിൻ്റെ ഏരിയയിൽ ഇങ്ങനെ ജസ്റ്റ് പതിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ നിപ്പിൾ നന്നായിട്ട് കവർ ചെയ്യും, അതൊട്ടും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കില്ല. അപ്പോൾ ഇത് സിലിക്കൺ എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. നമുക്ക് ഒരു ഡേ മൊത്തം വെക്കാനോ ഒരു ഡേ രണ്ട് ഡേ ഒക്കെ വെക്കാനോ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിൻ്റെ യൂസിങ് കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ തന്നെ ആ പ്ലാസ്റ്റിക് കവറിലോട്ട് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പർച്ചേസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങിയതിൽ രണ്ട് നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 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 പാക്കിൽ നാലെണ്ണം ഉണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപയിൽ താഴെയായിരുന്നു ഞാൻ വാങ്ങിയ നിപ്പിൾ കവറിൻ്റെ വില. അപ്പോൾ ലിങ്ക് വേണ്ടവർ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി, അതാണ് കേട്ടോ ഷെയർ ചെയ്തത്. അപ്പോൾ ബൈ.